ഇന്നൊരു കസ്റ്റമറെ വിളിച്ച് പറഞ്ഞൊരു കംപ്ലൈൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ TV തലകുത്തനെയാണ് കാണുന്നത്. ക്ലാരിറ്റിക്കൊന്നും കുഴപ്പമില്ല, ശബ്ദത്തിനൊന്നും കുഴപ്പമില്ല, TV പ്രോഗ്രാമൊക്കെ കാണാൻ പറ്റും. പക്ഷേ തലകുത്തനെ ഇരുന്ന് കണ്ടാൽ മാത്രമേ നേരെ ചൊവ്വേ TV കാണാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ TV തലകുത്തനെ വെച്ചാൽ മാത്രമേ. ഇപ്പോൾ നമുക്ക് മേളിലെ ക്ലോക്ക് കാണുമ്പോൾ അറിയാം കൃത്യമായിട്ട് ക്ലോക്കെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരെ തലകുത്തനം ആണ് ഇപ്പോൾ TV ഇരിക്കുന്നത്. യൂട്യൂബ് എന്നൊക്കെ എഴുതിയിരിക്കുന്നത് നേരെ തലകുത്തനെയാണ്, നെറ്റ്ഫ്ലിക്സ് എന്നൊക്കെ എഴുതിയിരിക്കുന്നത് നേരെ തലകുത്തനെയാണ്. ഇത് നമ്മൾ മാറ്റാനായിട്ട് നമുക്ക് നേരെ സർവീസ് മോഡിലാണ് പോകുന്നത്. സർവീസ് മോഡിൻ്റെ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിതാ I button, എന്താണ് ഇവിടെ ഒരു ഐ ബട്ടണിൽ ഒരു ലിങ്ക് വന്നിട്ടുണ്ടായിരിക്കും. ഇതാണ് അതിൻ്റെ റിമോട്ട്. അത് കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കണ്ടിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ, എങ്ങനെയാണ് സർവീസ് മോഡ് എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ റിമോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ സർവീസ് മോഡ് സോഴ്സ് 2580 ആണ്. നമ്മൾ 2580 കൊടുക്കുമ്പോൾ ഇതാ ഡിസ്പ്ലേയിൽ ഇതുപോലെ ആയിരിക്കും വരുന്നത്. നമ്മളിതാ ഈ നാല് കീ ആരോ കീകൾ പ്രസ് ചെയ്ത് കാണാം നമുക്ക് താഴേക്ക് പാനൽ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷനിലോട്ട് പോവുക. അത് നമുക്ക് തലകുത്തനെ നിന്ന് നോക്കണം, അതങ്ങനെ അത് കാണണമെന്നുണ്ടെങ്കിൽ താഴോട്ടാണ് പോകേണ്ടത്. ഇപ്പോൾ നമ്മൾ തലകുത്തനെ ഇരിക്കുന്നുണ്ട്, മേലോട്ടുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകത്തില്ല. താഴേക്കുള്ളത് ഈ പി ഡൗൺ എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്ത് നമ്മൾ പാനൽ സെറ്റിങ്സിലോട്ടാണ് പോകേണ്ടത്. പാനൽ സെറ്റിങ്സിലോട്ട് പോയിട്ട് നമ്മൾ ഓക്കെ കൊടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ റൈറ്റ് കീ പ്രസ് ചെയ്യുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരെ പാനൽ സെറ്റിങ്സിൻ്റെ ഉള്ളിലേക്ക് കയറും. അവിടെ നമുക്ക് മിറർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. മിറർ ചിലപ്പോൾ ഫ്ലിപ്പ് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത് ചില ടിവികളിൽ. മിറർ എന്ന് പറയുന്ന ഓപ്ഷനിൽ അതിലും സെയിം വലത്തേക്കോ ഇടത്തേക്കോ നമ്മളൊന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് TV പല പല മോഡിലോട്ട് മാറുന്നതാണ്. അതായത് ഇപ്പോൾ തലകുത്തനെയാണ്, പക്ഷേ നമുക്ക് നേരാവണ്ണം വായിക്കാൻ പറ്റുന്നില്ല, നേരെ മിററായിപ്പോയി. അത് കഴിഞ്ഞ് ഒന്നും കൂടെ നമ്മൾ റൈറ്റ് കീ പ്രസ് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് ആംബുലൻസ് എന്നൊക്കെ എഴുതിയിരിക്കുന്ന പോലെ ഉള്ള മോഡിലാണ് വന്നത്. ഇപ്പോൾ ദാ കറക്റ്റായിട്ട് നോർമൽ എന്ന് പറയുന്ന ഇതിലോട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി സർവീസ് ബോർഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ദാ ഈ എക്സിറ്റ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ, ഒരു 3 പ്രാവശ്യം പ്രസ് ചെയ്യുകയാണെങ്കിൽ നേരെ നമ്മുടെ ഹോം പേജിലോട്ട് പോകും. ഇവിടെ നമുക്ക് സോഴ്സിൽ കൊടുത്തു കഴിഞ്ഞ് ഇൻപുട്ട് HDMIയിലോ AVയിലോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മിററിങ് എന്ന് പറയുന്ന ഓപ്ഷൻ മാറ്റുന്നത്. അതായത് തലകുത്തനെയൊക്കെ ഇരിക്കുന്ന സാധനങ്ങൾ നേരെയാക്കുന്നത് ഇതുപോലെയാണ്. TV-യിലാണേ.